അങ്ങ് എത്ര ഭംഗിയായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ സ്റ്റേറ്റ്മെന്റ് കേരള പോലീസിൽ പോലീസിലേക്ക് നെഞ്ചു കൈവച്ച് പറയാൻ പറ്റുമോ ബാഹ്യമായ ഇടപെടലുകൾ കേരളത്തിലെ പോലീസിൽ പോലീസിലില്ലെന്ന് സാർ പോലീസിലെ ഹൈറാർട്ടിയിലുള്ള മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെ കേൾക്കുവോ എസ് പി നിയന്ത്രിക്കുന്നതാര നിങ്ങളെ ജില്ലാ കമ്മിറ്റികളല്ലേ നിങ്ങളുടെ എസ് എച്ച്ഒമാരെ നിയന്ത്രിക്കുന്നത് ആരാ ഏരിയ കമ്മിറ്റികളല്ലേ സാർ എത്രയോ സംഭവങ്ങൾ ഈ നാട്ടിലുണ്ടായി എത്രയോ സംഭവങ്ങൾ പ്ലീസ് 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 ഞാൻ പറഞ്ഞതരാ ഞാൻ നിങ്ങൾക്ക് സംശയം ഞാൻ പറഞ്ഞതരാ നാഷണൽ ഹൈവേയിൽ ഒരു ക്രിമിനൽ തോക്ക് ചൂണ്ടി ചില്ലുകെല്ലി പൊളിച്ചു അപ്പൊ അവര് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു അപ്പൊ അവർ ഏത് ക്രിമിനലാന്ന് ചോദിച്ചു അപ്പൊ അയാളുടെ പേര് പറഞ്ഞു ഇന്നയാളാണ് അയ്യോ അതാണെങ്കിൽ നിങ്ങൾ വിട്ടേക്ക് നിങ്ങൾ സ്ഥലം വിട്ടുപോയിക്കോ അതുപോലത്തെ ഏരിയ സെക്രട്ടറിയുടെ സ്വന്തം ആളാണെന്നോ അവര് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു ഞാൻ കാണാ കാണിച്ചുണ്ട വാർത്ത പോലീസ് സ്റ്റേഷനിൽ പോയി അവര് പരാതി കൊടുത്തു പരാതി കൊടുത്തപ്പോ അവിടുത്തെ എസ് എച്ച്ഒ ഉപദേശിച്ചു ഇയാൾക്കെതിരായിട്ടാണെങ്കിൽ ഈ ക്രിമിനലിനെതിരായിട്ടാണെങ്കിൽ കേസും പരാതിയൊന്നും നൽകാതിരിക്കുന്നതാണ് നല്ലത് കാരണം അയാളെ സംരക്ഷിക്കാൻ വേറെ ആളെന്നത് ചാലക്കുടിയിൽ നിങ്ങളുടെ ഒരു പാർട്ടിക്കാരൻ പോലീസ് സീപ്പിന്റെ മോളിൽ കയറിന്ന് ആ ഗ്ലാസ് പൊളിച്ചില്ലേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ ആരവനെ ഇറക്കിക്കൊണ്ടു പോയത് പോലീസ് സീപ്പിൽ നിന്ന് ഏരിയ സെക്രട്ടറി ആ ഏരിയ സെക്രട്ടറി അറസ്റ്റ് ചെയ്തോ അവിടെ ചെന്ന് ഒരു പ്രധാനപ്പെട്ട നേതാവ് പ്രസംഗിച്ചല്ലോ ആ ചാലക്കുടി എസ് ഐ എ റോഡിൽ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുവെന്ന് നിങ്ങളൊരു നടപടി എടുത്തോ നിങ്ങളൊരു നടപടി എടുത്തോ എന്നിട്ട് പറയാണ് ബാഹ്യമായ ഇടപെടലുകൾ ആ പോലീസിൽ പോലീസിലില്ല മോളിലുള്ള ആളുകൾ പറഞ്ഞാലല്ല കേൾക്കുന്നത് താഴെ പോലീസ് സ്റ്റേഷനിൽ ഇടപെടുന്ന ആളുകൾ പറയുന്നതാണ് ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേറ്റർണേജ് കൊടുക്കുന്നു എന്ന് ഞങ്ങൾ ഈ നിയമസഭയിൽ ആരോപണം എന്ന് വെച്ചോരാണ് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക് സ്വർണം പൊട്ടിക്കലുകാർക്ക് മയക്കുമരുന്ന് സംഘങ്ങൾക്ക് എല്ലാം ഈ സംസ്ഥാനത്ത് പൊളിറ്റിക്കൽ പേറ്റണേജ് കൊടുക്കുന്നു എന്ന് ഞങ്ങൾ ഈ ഹൗസിൽ പറഞ്ഞപ്പോ ബഹളമുണ്ടാക്കിയ ആളുകളാണ് ഇന്ന് എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പാർട്ടിക്കാര് തന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക പൊളിറ്റിക്കൽ പേറ്റണേജിനെ കുറിച്ച് ഗൌരവത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുക